നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് March 8 അന്താരാഷ്ട്ര വനിതാ ദിനം. 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനം ലിംഗസമത്വം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ അടിയന്തരതയെ ഊന്നി പറയുന്ന പ്രവർത്തനം ത്വരിതപ്പെടുത്തുക എന്ന പ്രചാരണ പ്രമേയം സ്വീകരിക്കുന്നു. വേൾഡ് ഇക്കണോമിക് ഫോറം അനുസരിച്ച് നിലവിലെ വേഗതയിൽ പൂർണ്ണ ലിംഗസമത്വം കൈവരിക്കാൻ 2158 വരെ എടുത്തേക്കാം. ഇപ്പോൾ മുതൽ ഏകദേശം 5 തലമുറകൾ വരെ അത് വന്നേക്കാം. സ്ത്രീകളുടെ നേട്ടങ്ങളെ ആദരിക്കുന്നതിനും ലിംഗസമത്വത്തിനു വേണ്ടി വാദിക്കുന്നതിനുമായി March 8-ന് ആഗോളതലത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം IWD ആഘോഷിക്കുന്നത്. 2025-ൽ എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ് പ്രമേയം. ലിംഗസമത്വത്തിലേക്കുള്ള പുരോഗതി ത്വരിതപ്പെടുത്തേണ്ടതിന്റെ അടിയന്തിരത ഊന്നിപ്പറയുന്നു ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ. വിവിധ മേഖലകളിൽ സ്ത്രീകളെ ബാധിക്കുന്ന വ്യത്യസ്തപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ഈ പ്രമേയം ആവശ്യപ്പെടുന്നു. ഫലപ്രദമായ തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നതിനും ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വ്യക്തികളെയും സമൂഹങ്ങളെയും സംഘടനകളെയും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. സ്ത്രീകളെ ശാക്തീകരിക്കുകയും വിവേചനത്തെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളെ പിന്തുണയ്ക്കുന്നതിലൂടെ കൂടുതൽ നീതിയുക്തമായ ഒരു ലോകത്തിലേക്കുള്ള യാത്ര നമുക്ക് കൂട്ടായി ത്വരിതപ്പെടുത്താൻ കഴിയും. എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ, അധികാരം, അവസരങ്ങൾ എന്നിവ തുറന്നു കൊടുക്കാൻ കഴിയുന്ന പ്രവർത്തനത്തിനും ആരും പിന്തുണയ്ക്കപ്പെടാത്ത ഒരു സ്ത്രീവാദ ഭാവിക്കും ഈ വർഷത്തെ പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. ശാശ്വതമായ മാറ്റത്തിനുള്ള ഉത്തേജകമായി അടുത്ത തലമുറയെ, പ്രത്യേകിച്ച് യുവതികളെയും കൗമാരക്കാരായ പെൺകുട്ടികളെയും ശാക്തീകരിക്കുക എന്നതാണ് ഈ ദർശനത്തിന്റെ കേന്ദ്രബിന്ദു. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. നന്ദി.